ഇതിന്റെ മുകളിൽ കയറാതിരിക്കാം. അപ്പൊ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. എന്റെ എന്റെ വീട്ടിൽ നിന്ന് ഒരു മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട് ഇങ്ങോട്ടേക്ക്. അപ്പോ അമ്മേ, ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ണാടിക്കൽ ചന്ത നമ്മളെ കാലിക്കറ്റിൽ ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടി കേട്ടോ. ഉത്സവ സമയത്ത് അവിടുത്തെ ചന്ത കാണാനാണ് അവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത്. ഇന്ന് ഞാൻ അങ്ങോട്ടാണേ പോകുന്നത്, അടാറ് ചന്തയിലേക്ക്. നമുക്ക് പോയാലോ ഗൈസ്? അപ്പം നമ്മൾ സ്വന്തം കണ്ണാടിക്കൽ ബസാർ എത്തിക്കഴിഞ്ഞിട്ടോ. ഇതാ ഇവിടെ മുതൽ തുടങ്ങുകയാണെ നമ്മളെ കണ്ണാടിക്കൽ ചന്ത. എല്ലാ ടോയ്സിനും നൂറ് രൂപയുള്ളൂ. പക്ഷേ ഇപ്പം നമ്മളൊന്നും മേടിക്കുന്നില്ല, നേരെ പോകാം. ഇപ്പം സമയം ഏകദേശം അഞ്ച് മണിയായിട്ടുണ്ട്. ഇതാണ് കണ്ണാടിക്കൽ ചന്തയുടെ മധ്യഭാഗം എന്ന് പറയുന്നത്. ഇവിടുന്ന് നേരെ പോകുന്ന വഴിയാണ് അമ്പലത്തിലേക്കുള്ളത്. ഏകദേശം സന്ധ്യ ആകുമ്പോഴേക്കും നമ്മളെ ചന്ത ആകെ ഒരുങ്ങി തുടങ്ങും. ഇപ്പോൾ ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, തിരക്കിങ്ങനെ ആയായി വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഉള്ളോട്ട് പോയാലോ? ഉള്ളോട്ട് പോയി നോക്കാം. നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് വേണം ഉള്ളോട്ട് കടക്കാൻ വേണ്ടിയിട്ട്. പോലാ. ഇതിന്റെ പേര് തന്നെ വരുന്നത് കൂറ്റഞ്ചേരി ശിവക്ഷേത്രം എന്നാട്ടോ. നമുക്ക് ഉള്ളോട്ട് പോയേക്കാം. ചേട്ടനോട് ഇരിക്കുന്നുണ്ട്. ദാ നമ്മൾ അമ്പലത്തിന് നേരെ മുന്നിൽ തന്നെ എത്തിയിട്ടുണ്ട്. തൊട്ടടുത്തായിട്ടൊരു സ്മാരകം കാണാൻ പറ്റുന്നുണ്ട്. അവിടെ ചുക്ക് കാപ്പി വിതരണം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ചായ കുടിക്കാനും കാപ്പി കുടിക്കാനല്ലല്ലോ വന്നത്. നേരെ നമുക്ക് അമ്പലത്തിൽ കയറണം, ചന്ത മുഴുവനും കാണാം. ഇതൊക്കെയാണല്ലോ നമ്മളെ പ്ലാന്. അപ്പോൾ അമ്പലത്തിന് നേരെ മുമ്പിലെത്തി. കണ്ടോ, ഇവിടേക്ക് ഫുൾ ലൈറ്റൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. രാത്രി ആയി കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായി കാണാൻ. ഗൈസ്, എന്നെ സമ്മതിക്കണം അല്ലേ, കാലിൽ കെട്ടും കെട്ടി ഞാൻ ഇങ്ങോട്ട് വരണുണ്ടല്ലോ. എൻ്റെ കാലിൽ ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയതാണേ. ഒരു കാറ് ബാക്ക് റിവേഴ്സ് അടിച്ചപ്പോൾ ഞാൻ പിന്നിൽ കുടുങ്ങിപ്പോയി. അങ്ങനെ എൻ്റെ കാലിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ കെട്ടാണ്. പക്ഷേ എനിക്ക് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ എനിക്കിതൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇതാണ് അമ്പലത്തിൻ്റെ ഉള്ളിലത്തെ വ്യൂ. ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവനാണ്. ഭയങ്കര ശക്തിയുള്ള അമ്പലമാണ്. അമ്പലമെല്ലാം വളരെ ഭംഗിയായിട്ട് അവർ ഒരുക്കിയിട്ടുണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. പക്ഷെ ആ പുറത്ത് കാണുന്ന അത്രയും ആർഭാടങ്ങളൊന്നും അമ്പലത്തിന് ചുറ്റിലുമില്ല. അതായത് കവാടത്തിൻ്റെ ഉള്ളിലായിട്ടില്ല. ഭയങ്കര ശാന്തതയോട് കൂടിയിട്ടുള്ളൊരു അമ്പലം കേട്ടോ. കാരണം എനിക്ക് അവിടെ അങ്ങനെ കുറച്ച് നേരം ഇരുന്നപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. എപ്പോഴെങ്കിലും നിങ്ങൾ കാലിക്കറ്റിൽ വരുവാണെങ്കിൽ ഇവിടുത്തെ അമ്പലത്തിൽ കയറാൻ മടിക്കരുത്. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് അത്യാവശ്യം കാണാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അമ്പലത്തിൻ്റെ ഒരു സൈഡിലായിട്ട് കുറേ സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഒന്നോ രണ്ടോ വീടുകളൊക്കെ കാണാം.
ഇല്ല, കേബിന്റെ സൗണ്ട് അതാണല്ലോ അത് പിന്നെ പിടിച്ചു പോവുക.
വൈകുന്നേരം വാട്സപ്പ്
ആ ഇന്നലെ ഭയങ്കര അത് ഇന്ന് വീഴുന്ന രംഗാണല്ലേ നാടകത്തില്.
നമ്മളവിടുന്ന് ടീച്ചർമാരുടെ നാടകമാണ്.
ഞാനെന്റെ സ്പോട്ട് ആ ഓരതല്ലേ.
നമ്മളവിടുന്ന് കോളനിയിലുള്ള അവരുടെ നാടകമാണ്.
ആ അപ്പം ഞാനെവിടെയായിരുന്നു? ഞാൻ ഇവിടെ ഇവിടെ ചാർജ് ഇവിടെ ആയിരുന്നു കൊണ്ട് ഇവിടെ തന്നെ.
അങ്ങോട്ട് പോകാൻ പറ്റില്ല.
നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? അതെ, ഈ അമ്പലത്തിലാണ് ആന ഇടഞ്ഞെന്ന് പറയുന്ന ഒരു ന്യൂസ് ഉണ്ടായിരുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ശക്തിയായിട്ട് വോയിസ് വരുന്ന സ്പീക്കറിൻ്റെ അടുത്ത് കൂടെ ആനേനെ കൊണ്ടുപോയ ആന പേടിക്കില്ലേ? ഇതിൽ ആനേനെ കുറ്റം പറയാനൊന്നും പറ്റില്ല. ഇതിൽ വിവരമില്ലാത്ത കുറച്ച് പാപ്പാന്മാരെ കുറച്ച് നാട്ടുകാരെ മാത്രമേ കുറ്റം പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ഓരോന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് താഴെ ഒരാളിങ്ങനെ ഇരിക്കുന്നത് കണ്ടത്. അപ്പോൾ കുറച്ച് നേരം ആളോട് സംസാരിച്ചു. ആള് അമ്പലത്തിലേക്ക് വേണ്ട തിരിയൊക്കെ റെഡിയാക്കി വെക്കുവാണ്. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഓരോ കാര്യങ്ങൾ കണ്ടാൽ മതിയോ? അല്ല, നമുക്ക് നേരെ ചന്തയിലേക്ക് പോവാം. ഇപ്പം ചന്ത ഒരു കണക്കിന് പടുക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ടാകും. കാരണം ആളുകളുടെ തിക്കും തിരക്കും കൂടിയിട്ട് ഇപ്പം നല്ല ബ്ലോക്കൊക്കെ ആയിട്ടുണ്ടാവും. അമ്പലത്തിൻ്റെ മുൻവാതിൽ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. ഒരുപാട് പ്രതിമകളും അങ്ങനെയുള്ള ദൈവികമായിട്ടുള്ള കുറച്ച് വിഗ്രഹങ്ങളൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ അതൊക്കെ കണ്ട് ഏകദേശം ഒരുവിധം കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി.
നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ നമുക്ക് ചന്തയിലേക്ക് പോവാം. എൻ്റെ സ്വഭാവം അനുസരിച്ച് ഫുള്ള് തപ്പുമെങ്കിൽ പോലും ഞാൻ ഒരു സാധനം വാങ്ങത്തില്ല. നോക്കാം, ചിലപ്പോൾ ടോയ്സൊക്കെ വാങ്ങാൻ എനിക്ക് ചിലപ്പം ചില സാധ്യതകളൊക്കെ ഉണ്ട്. നോക്കാം.
കുന്തിരിക്കച്ചട്ടി, സാമ്പ്രാണി ചട്ടി, കൊതുകിനെ അകറ്റുന്ന ആയുർവേദിക് സാമ്പ്രാണി കുന്തിരിക്കം.
ഗൈസ്, ഇത് ഇവിടുത്തെ വലിയ ഷോപ്പാണ്. ഇവിടെ ഭയങ്കര റേറ്റ് കുറവുണ്ട്. കണ്ണാടിക്കൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ ഷോപ്പ് ഇതാണ്.
സ്റ്റീൽ പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ഉപകരണങ്ങൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ.
നമുക്ക് ബാക്കിയൊക്കെ നോ
കയറി വരുമ്പം തന്നെ എൻ്റെ പൊന്നു എന്തോരം സാധനങ്ങളെന്നറിയോ. അടുക്കളയിലേക്ക് വേണ്ട പാത്രങ്ങൾ, ചെരുപ്പ്, ഡ്രസ്സ്, ഗ്ലാസ്സുകൾ, ഭരണികൾ, എൻ്റെ പൊന്നോ ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല ഈ ഹാളിൻ്റെ ഉള്ളിൽ. സ്റ്റീൽ പാത്രങ്ങളുടെ പെരുമഴയാന്നാ തോന്നുന്നത്.
ഇതിന് നൂറ്റി അയിമ്പത്, ഇതിന് എഴുപത്തി അഞ്ച്, നൂറ്റി നാപ്പത്. ആ വില പേശുണ്ട് കേട്ടോ ചേച്ചിമാര്.
ഇല്ല, തരില്ല. ഞാൻ ഉള്ള വില പറയുന്നുള്ളൂ. ഉള്ള വില പറഞ്ഞിട്ടുള്ളൂ, അതിൽ കൂടുതൽ പറഞ്ഞിട്ടില്ല.
സ്വാമി ശരണം, സമാധാനിക്കൂ ചേട്ടാ.
കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആരും റേറ്റ് ഒന്നും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നില്ല. ഓൾറെഡി ചീപ്പ് റേറ്റിനാണ് അവർ കൊടുക്കുന്നത്. അതുകൊണ്ട് റേറ്റ് ഒന്നും അവർ പറയണ്ടെന്ന് കട്ടണ്ടറായിട്ട് പറയണേ. പിന്നെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്രയും കളക്ഷൻസ് കത്തികൾ എൻ്റെ അമ്മു അത്രയ്ക്കുണ്ട്. നമുക്കിഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങാൻ പറ്റിയിട്ടില്ലെങ്കിലും ഇതിങ്ങനെ കണ്ണിനിങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു സമാധാനം കിട്ടും. അങ്ങനെ പോപ്കോണും സർബത്തൊക്കെ കഴിഞ്ഞ് നേരെ ഹിന്ദിക്കാരടുത്തെത്തി.
ആവൂല.
ഞാൻ ഇതൊന്നും വാങ്ങില്ല, കൈ ഇടാറുമില്ല. പക്ഷെ എന്നാലും വില ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞ നേരത്തെ സംഭവം ഉണ്ടല്ലോ, അത് തന്നെ.
ഗൈസ്, ഓരോ ടൈം ഇങ്ങനെ മണിക്കൂർ കഴിയുന്നോക്കോണം, സന്ധ്യ ആവുന്ന കോണം തിരക്ക് കൂടിക്കൂടി വരികയാണ്. ഇതാ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ആളുകൾ ഇങ്ങനെ കൂടിക്കൂടി നിൽക്കുവാണേ. കണ്ടോ, ഓരോരുത്തർ ഓരോ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട്. കുട്ടികള്, മക്കള്, അമ്മമാര്, അച്ഛന്മാര്, എന്തോരം പേരാന്നറിയോ വരുന്നേ. ചേച്ചി, ഞാൻ ഒറ്റയ്ക്കാട്ടോ ഉള്ളത്. എന്നെ കൊണ്ടുപോകാനും ആരുമില്ല, കൂട്ടി കൊണ്ടുവരാനും ആരുമില്ല. ഇവിടെ എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചാലോ?
അടുത്തുള്ള യൂണിവേഴ്സൽ
എന്താ വില വരുന്നേ?
ഇതിന് നൂറ് രൂപ, നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, ഇതൊക്കെ അമ്പത് രൂപ.
എല്ലാം നൂറ് രൂപയ്ക്കാണോ? അടിപൊളി, സൂപ്പർ. അപ്പൊ കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ പെട്ടെന്ന് ആണോ?
കുട്ടികളതൊക്കെ പറഞ്ഞാൽ അൻപത് രൂപ വരും.
അപ്പൊ ഇതൊക്കെയോ?
ഇതൊക്കെ നൂറ് രൂപ, ഇതൊക്കെ നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, അങ്ങനെ അത് ചെറിയ ചെറിയ റേറ്റിനാണ് കൊടുക്കുന്നത്.
സൂപ്പർ. ഓക്കെ, അപ്പൊ കച്ചവടം ഇത് ഉത്സവം കഴിയുന്ന ഇന്നത്തോടെ കഴിയില്ലേ?
ഇതൊക്കെ കഴിഞ്ഞാൽ സൺഡേ മാർക്കറ്റിൽ ഉണ്ടാകും.
സൺഡേ മാർക്കറ്റിലുണ്ട്.
ഉണ്ടാകും.
ഓക്കെ, ശരി ചേട്ടാ, ബൈ ബൈ. അപ്പൊ ചേച്ചീന്റെ മുഴുവൻ ചേച്ചീനെ കൂടെ എടുക്കണം എന്ന് പറഞ്ഞു. ഹലോ, ശരി.
ഈ ഒരു ഏരിയ മുഴുവനായിട്ട് അവർ ചട്ടിയാണ് വെച്ചിരിക്കുന്നത്.
ഏ ഈ മാർക്കറ്റിന് അവസാനവും ഇല്ല, ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ ഗൈസ്. ഇത് കഷ്ടപ്പെട്ടിട്ടാ നിറയെ ഇതൊക്കെ കോർത്തുണ്ടാക്കുന്നത്. അവർ കോർത്തുണ്ടാക്കിയതാണ്.
ഒറ്റപ്പെടലും കുറയും.
ഉം ബർത്ത്ഡേ മൊത്തത്തിൽ അറിയാൻ പറ്റൂല, നോക്കാം അല്ലേ?
ചേട്ടൻ കാര്യമായിട്ട് ശ്രമിച്ച് പറഞ്ഞു കൊടുക്കണുണ്ടേ. ഒന്ന് പോയി മുട്ടി സംസാരിച്ചാലോ? ചേട്ടൻ കുറച്ച് കാര്യങ്ങൾ അധികം പറഞ്ഞിട്ടുണ്ട്. അത് ഫുൾ വീഡിയോ ഞാൻ പിന്നെ ഒരു സെറ്റാ കേട്ടോ.
ഷൽന
ഇത് നമ്മൾ നേരത്തെ വന്ന ആ ഒരു സെൻട്രൽ ഏരിയ ആണ് കേട്ടോ. ഇപ്പൊ ആളുകളൊക്കെ അവിടെ തിങ്ങി തിങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്.
കേറാ വാ. പേടിയാ, ഇല്ല എനിക്ക് പേടിയാ.
കേറവാ, നടക്കി നടക്ക് നടക്ക് പോയോക്ക.
ദൈവമേ
വാ വാ പോയോക്ക.
എനിക്ക് പേടിയാ.
കൊഴപ്പില്ല, അഡ്ജസ്റ്റ് ചെയ്ത കേറി നോക്കന്നെ.
ഞാൻ ഒരാളോട് കേറിയിട്ട് കുഴപ്പമില്ലെങ്കിൽ പിന്നെ കേറാം.
അന്നാ വാ, കേറിക്ക. ആ കേറിയോക്ക വാ.
ഒന്ന് ചോദിച്ചു നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന്.
ആ എന്നാ വാടാ.
അങ്ങനെ നിർബന്ധിച്ച് ഞാൻ ഇവരെയൊക്കെ കൂട്ടിയിരിക്കുകയാണ്. അപ്പൊ പോയിട്ട് വരാം. പോവാൻ ടിക്കറ്റ് എടുക്കുകയാണ്. അപ്പൊ മോള് ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ഞങ്ങളെ കൂടെ രണ്ടാൾക്കാരും കൂടെ ഉണ്ട്. ഗൈസ്, അങ്ങനെ ഞാൻ ടിക്കറ്റ് വാങ്ങാൻ പോവുകയാണ്. ഗൈസ്, ടിക്കറ്റ് കിട്ടി ഗൈസ്. അപ്പൊ നമ്മൾ ഇതിൻ്റെ അകത്ത് കേറാൻ പോവാണ്. ഗൈസ്, എല്ലാം കൂടെ പണിയാവോ? കേറാൻ പോവാണ് ഗൈസ്. ധൈര്യം അതാണെല്ലാം, അതാണ് ഏറ്റവും. ആരും കയറാതെ കൈയൊക്കെ വിറയ്ക്കുന്നു എനിക്ക്.
എന്നിട്ട് ഇവനാ കേറാൻ പോ
കണ്ടോ, ഏതോ ചെയ്ത് ഇതിന്റെ മുകളിൽ കേറാതിരിക്ക.
കേറി അതന്നെ.
ഓ, അതിന്റെ മുകളിൽ കേറിയിട്ട് ആർത്തിട്ട് തൊണ്ടെല്ലാം പണിയായിട്ടുണ്ട്. കണ്ടത് ഫുള്ള് പാർക്കിംഗ് ആണേ. പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ കുറേ ആളുകളുണ്ട് കേട്ടോ കാണാന്.
ഗൈസ്, അതാണ് മരണക്കിണർ. ഇനിയിപ്പം ഞാൻ കാണാൻ പോകുന്നത് അതാണ്. ഉറപ്പായിട്ടും അത് കണ്ടേ പറ്റുള്ളൂ. കാരണം ഞാനത് കുഞ്ഞിലേ കണ്ടതാണ്, പിന്നെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. ഈ പുറത്ത് കാണുന്ന ആളുകളൊക്കെ ഉള്ളിലേക്ക് കയറാനുള്ള പരിപാടിയിൽ നിൽക്കുവാണ്. എല്ലാവരും ടിക്കറ്റ് വാങ്ങിയിട്ട് വെയിറ്റ് ചെയ്യുക. കാരണം ഉള്ളിൽ കയറിയ ആളുകളെല്ലാം പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഈ ആളുകളൊക്കെ അകത്തേക്ക് കയറുക. അപ്പം നമുക്ക് ടിക്കറ്റ് കിട്ടി നേ ഉള്ളോട്ട് കടക്കാനുള്ള ചാർജ് വരുന്നത് എൺപത് രൂപയാണ്. എൺപത് രൂപേന് മാത്രം അതിനുള്ളിൽ എന്താ കാണാനുള്ളത് നമുക്കൂടെ ഒന്ന് കാണണ്ടേ? വരൂ.
അപ്പൊ ഗൈസ്, നമ്മൾ ഉള്ളോട്ട് കയറാൻ പോവാണ് കേട്ടോ. ഓ my God, ഉള്ളോട്ട് മുകളിലോട്ട് കേറുവാണേ. ഇവിടെ അത്രയും ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് മുകളിലോട്ട് കയറി വെക്കാം. അപ്പൊ ഈ ഈ പോസ്റ്ററിലെ ആളുകളാട്ടോ അതിനുള്ളിലുള്ളത്. നമുക്ക് കേറാം ഗൈസ്. അപ്പോ ഇവിടുന്ന് നോക്കിയാല് നമുക്ക് ഇപ്പുറത്തൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമുക്ക് നേരം വൈകണ്ട, നേരെ നമുക്ക് മുകളിലോട്ട് കയറാം. ഉമ്മാമ്മ വരെ കേറിയിട്ടുണ്ട്, പിന്നെ നമുക്ക് കേറാതിരിക്കാൻ പറ്റുമോ?
ഗൈസ്, നമ്മൾ എത്തിയിരിക്കുകയാണ്. കണ്ടോ, ഇതാണ് മരണക്കിണർ. എന്തൊരു വലുപ്പാലേ. ശരിക്കും ഇത് നോക്കുമ്പോഴേ ഒരു പാതാളക്കിണർ പോലെ തോന്നുന്നത്. കാരണം അത്രയ്ക്ക് വലുപ്പമുണ്ട് ഇത്. ഇതിൻ്റെ അകത്ത് രണ്ട് കാറല്ല, മൂന്ന് നാല് അഞ്ച് കാർ നിർത്താനുള്ള സ്ഥലമുണ്ട്. പിന്നെ കുറേ ബൈക്കുണ്ട്, ബൈക്കും ബുള്ളറ്റും അങ്ങനെ കുറേ വണ്ടികളുണ്ട്.
വരുന്ന വഴി ഇതാണ് കേട്ടോ. പോകുന്ന വഴി ചിലപ്പോ ഇത് തന്നെ ആയിരിക്കും. ഇതിലൂടെയാണ് കടക്കുക. എന്നിട്ടാണ് ഇവിടെ കടന്നിട്ടാണ് സഹ സഹ എന്താ പറയാ, ആ എന്തോ പരിപാടി തന്നെ. അപ്പൊ കൂടെ ഉണ്ട്. നമുക്ക് മുകളിലോട്ട് കയറി നോക്കാം. കാല് നേരത്തെ അതിന്റെ മുകളിൽ കയറി നല്ല വിറയ്ക്കുന്നുണ്ട് കാല്. ഓ, ഇവിടുന്ന് അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
പേടിയാന്ന്. ആ, നിങ്ങളന്ന് അവിടെ ഉണ്ടല്ലേ?
ആ,
നമ്മൾ എത്തി തന്നെ ആളെത്തും.
എത്ര ടോപ്പ് കാണാൻ പറ്റും.
സൗഹൃദത്തിന്റെ വസന്തം കാർത്തിക കാർത്തിക ബേക്കറി.
ഞാൻ കണ്ടോ കണ്ടോ.
ഡിസംബർ ലാസ്റ്റിലേക്കാണ് എല്ലാ തവണയും കണ്ണാടിക്കൽ ചന്ത ഉണ്ടാവാറുള്ളത്. നാളെ ന്യൂ ഇയർ ആണ്. അപ്പോൾ ഇന്നത്തെ നൈറ്റ് ഭയങ്കര അടിപൊളിയായിരിക്കും ഇവിടെ. ഭയങ്കര വെടിക്കെട്ട്, ഭയങ്കര ബഹളം. അപ്പോൾ ഇനി അധികം നേരം നിൽക്കാൻ എനിക്ക് പറ്റില്ല, ഒരുപാട് സമയം ഇപ്പം തന്നെ ലേറ്റായി, ഞാൻ ഒറ്റയ്ക്കാണുള്ളത്. അപ്പോൾ ഇത്രയും കാഴ്ചകളൊക്കെയാണ് ഞാൻ കണ്ടത്. അപ്പോൾ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന അത്രയും കാഴ്ചകൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നു.
എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്.
നല്ല വിശന്നപ്പോഴാണ് ഞാൻ ഫുഡിൻ്റെ ഏരിയയിലേക്ക് പോയത്. അപ്പോൾ ചെറിയൊരു സമൂസയും കഴിച്ചു, ഒരു ചായയും കുടിച്ചു. ഞാൻ ഹാപ്പിയായി. ഇനി പോകാനുള്ള പരിപാടി നോക്കണം. ചന്ത മുഴുവനായിട്ട് കണ്ട് ഞാൻ ഹാപ്പി ആയിട്ടുണ്ട്. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇനി കുറേ കൂടെ നേരം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമായിരിക്കും. കാരണം വീട്ടിലെത്താൻ പറ്റില്ല, നൈറ്റ് ഭയങ്കര ബ്ലോക്കായിരിക്കും. ഇപ്പോൾ തന്നെ ബസ്സുകൾക്കൊന്നും പോകാൻ തന്നെ പറ്റണില്ല. സമയം നന്നായിട്ട് ലേറ്റ് ആവുന്ന അത്രയും കൊണ്ട് ആളുകൾ ഇങ്ങനെ കൂടിക്കൂടി ഇരിക്കുകയാണ്. കണ്ടില്ലേ, ഒരു കുറച്ച് ആളുകൾ കയറി, അത് കഴിഞ്ഞിട്ട് അടുത്ത ആളുകൾ കയറാൻ വേണ്ടി അടുത്ത ക്യൂ. ഇത് ഇന്ന് നൈറ്റ് കൊണ്ട് തീരില്ല, എന്തായാലും പുലർച്ചെ വരെ പോവും. അപ്പോൾ നമ്മളിനി ഫുഡിൻ്റെ സെക്ഷനിലേക്കൊന്നും പോയില്ലല്ലോ, അതുകൂടെ കണ്ടിട്ട് നേരെ വണ്ടി എടുത്ത് നമുക്കിറങ്ങാം. ഒരു സെക്ഷൻ മുഴുവനായിട്ട് ചോളം പുഴുങ്ങിയതാണ് കേട്ടോ. ചോളം പുഴുങ്ങിയതും അതിൽ കുറച്ച് അച്ചാറ് മിക്സ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ കോഴിക്കോടിൻ്റെ പ്രധാന ഐറ്റമായ ഉപ്പിലിട്ടത്, അതെല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. എനിക്ക് എന്താന്ന് മനസ്സിലായില്ല, കുലുക്കി സർബത്തിൻ്റെ ഭാഗത്തേക്ക് കുറച്ച് തിരക്ക് കുറവാണ്. എനിക്ക് തോന്നുന്നു ഇപ്പം കുറച്ചുകൂടെ ചോളം പോപ്കോണിൻ്റെ അതിഷ്ടമായി തുടങ്ങിയിട്ടുണ്ട് ആളുകൾക്ക്. അതാണ് കൂടുതൽ ആളുകൾ വാങ്ങിക്കുന്നത് ഞാൻ കാണുന്നത്. ദാ പിന്നെ ബജിക്കട ഉണ്ട്. ബജിക്കടയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
പിന്നെ
ഇത്തവണ ഞാനൊരു പുതിയ ഐറ്റം കണ്ടത് പൊട്ടറ്റോ ഫ്രൈ ആണ്. പൊട്ടറ്റോ ഇങ്ങനെ കറക്കി മുറിച്ചിട്ട് അത് മാവിലിട്ട് മുക്കിയിട്ട് പൊരിച്ചത്.
ഗൈസ്, ഇവിടെ ഒന്നും ഇല്ലാത്തതില്ല.
ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല.
അത്തറ്, ഉണ്ട്, ചെരുപ്പുണ്ട്, എല്ലാം ഉണ്ട്. ഈ ചന്തയ്ക്ക് അവസാനല്ലേ ഗൈസ്, അത്രയുണ്ട്. എനിക്കിന്ന് വീട്ടിൽ പോവണ്ടേ?
വേദന, കടച്ചില്, തരിപ്പ്, ജലദോഷം, തുമ്മല്, അലർജി, മൂക്കടപ്പ്.
വാങ്ങണമെന്ന് ഉദ്ദേശമൊന്നുമില്ല, പക്ഷെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. എനിക്ക് നല്ല ക്ഷീണമുണ്ട്, വീട്ടിൽ നിന്ന് ചോറ് കഴിച്ചപാട് ഇറങ്ങിയതല്ലേ. അപ്പം ഇനിയൊരു ചായ കുടിക്കാം.
ഇത്ര പഴക്കമുള്ള ഇതെല്ലാം മാറ്റിയിടുന്ന തൈലമാം തുളസി തൈലമാം. ജലദോഷമുള്ളവരുണ്ടോ? തലവേദന, അലർജി, പ്രഷറൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളി, സൗജന്യമാണ് കേട്ടോ.
അത് അത് ഞാൻ വാങ്ങിച്ചില്ലേ, നല്ല തുളസീൻ്റെ മണമുണ്ട്, സൂപ്പറാ.
എല്ലാവർക്കും ഞങ്ങളുടെ തൈലം ഇന്ന് പുതുവത്സര.
ദാ ഈ കാണുന്ന എല്ലാ ടോയ്സിനും നൂറ് രൂപയുള്ളൂ. ഞാൻ എല്ലാം ഒന്ന് നോക്കി, പക്ഷെ ഒന്നും മേടിച്ചില്ല. കാരണം എനിക്ക് ടോയ്സിനോടൊന്നും അത്ര വലിയ താല്പര്യമൊന്നുമില്ല. സത്യം പറയുകയാണെങ്കിൽ എത്രാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഉപ്പിലിട്ട സംഭവങ്ങൾ കണ്ടിട്ട് ഇഗ്നോർ ചെയ്ത് ഇഗ്നോർ ചെയ്ത് പോവുക, കഴിക്കാതെ എങ്ങനെ പോകാൻ പറ്റും? കൊതി വന്നിട്ട് വയ്യ. അങ്ങനെ ഞാൻ വലിയൊരു പീസ് ഒരു കക്കിരി വാങ്ങി കഴിച്ചു. അടിപൊളി ടേസ്റ്റായിരുന്നേ. എൻ്റെ വയറ് എവിടെയോ ഇച്ചിരി നിറയാത്ത പ്രശ്നം ഉണ്ടായിരുന്നേ, അതുകൂടെ നിറഞ്ഞു. ഇനി നമുക്ക് പോവാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ, സൈനിങ് ഓഫ്.